അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു ഫസ്റ്റ് മൂന്ന് ദിവസമെങ്കിലും നിങ്ങൾ ബന്ധപ്പെടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നാല് കാര്യങ്ങൾ സ്ത്രീകൾ തീർച്ചയായിട്ടും അവരുടെ ആർത്തവ സമയത്ത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പീരീഡ്സിൻ്റെ ഫ്ലോ നന്നായിട്ട് കുറയുന്നതിനും ഒവുലേഷനെ ബാധിക്കുന്നതിനും വളരെയധികം ചാൻസസ് കൂടുതലുള്ളത് കൊണ്ടാണ്. കാരണം ഞാൻ doctor Anjaly, I am Ayurveda consultant working with Ayushakti in Mumbai. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പൊതുവേ നമ്മൾ സ്ത്രീകൾ പലരും ആർത്തവ സമയത്ത് ചെയ്തു വരുന്ന കുറച്ച് മിസ്റ്റേക്കുകളെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇത്തരം മിസ്റ്റേക്കുകൾ പലർക്കും അത് അറിയില്ലായിരിക്കാം. ആ അറിവില്ലായ്മ കൊണ്ട് തന്നെ പലർക്കും പി സി ഒ ഡി പോലുള്ള പ്രശ്നങ്ങൾ, തൈറോയിഡ് പോലുള്ള പ്രശ്നങ്ങൾ, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ പീരീഡ്സിൻ്റെ സമയത്തുണ്ടാകുന്ന അതിസഹനീയമായിട്ടുള്ള വേദന എന്നുള്ള പല പ്രശ്നങ്ങളും പലരും പല രീതിയിലാണ് ഫേസ് ചെയ്യാറ്. അപ്പോൾ അവ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെ നമുക്കതിനെ മാനേജ് ചെയ്യാം എന്നുള്ള എല്ലാ കാര്യങ്ങളാണ്. അപ്പോൾ സ്ത്രീകൾ ആർക്കെങ്കിലും ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ video മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശരീരം എല്ലാ മാസവും പ്രസവത്തിനായിട്ട് തയ്യാറെടുക്കാറുണ്ട്. പക്ഷേ ഈ ഒരു സമയത്തിൽ പുരുഷന്റെ ബീജം നമ്മൾ ഉള്ളിലേക്ക് കടക്കാത്തിടത്തോളം ആ periods സമയം എല്ലാ തയ്യാറെടുപ്പുകളും ഒരു ആർത്തവ രൂപത്തിലാണ് പുറത്തേക്ക് പോകുന്നത്. ആയുർവേദ പ്രകാരം ഞാൻ ഇവിടെ ഈ പറയാൻ പോകുന്ന നാല് കാര്യങ്ങൾ സ്ത്രീകൾ തീർച്ചയായിട്ടും അവരുടെ ആർത്തവ സമയത്ത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നതാണ് തെറ്റായ ഭക്ഷണശീലം. മാസമുറ സമയങ്ങളിൽ നമ്മൾ സ്ത്രീകൾ കഴിക്കുന്ന food അത് ശരിക്കും നമ്മുടെ ആർത്തവത്തിനെ നന്നായിട്ട് ബാധിക്കുന്ന ഒന്നാണ്. സ്ത്രീകൾ പൊതുവെ അവരുടെ ആർത്തവ സമയങ്ങളിൽ ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ടാണ് പൊതുവേ നമ്മൾ പറയാറുള്ളത്. കാരണം അത് അവരുടെ ആർത്തവം നന്നായിട്ട് സ്മൂത്ത് ആക്കുന്നതിന് വളരെയധികം സഹായിക്കും. പണ്ടത്തെ ആൾക്കാരും അല്ലെങ്കിൽ ഇപ്പോഴും പലരും ചെയ്തു വരാറുണ്ട്. ഈ ആർത്തവ സമയങ്ങളിൽ സ്ത്രീകൾക്ക് അതിന് മുന്നേ ആയിട്ടും എള്ള്, അതുപോലെ വറുത്ത ഈ ഉണങ്ങിയ തേങ്ങ, ശർക്കര ഇതിൻ്റെയൊക്കെ ഒരു മിക്സ് ആയിട്ട് ലഡു പോലെ കഴിക്കാനായിട്ട് കൊടുക്കും. കാരണം അവരുടെ ബ്ലീഡിങ് നല്ല സ്മൂത്ത് ആക്കാനും ആ സമയത്തുണ്ടാകുന്ന വേദനയെല്ലാം നന്നായിട്ട് കുറയ്ക്കുന്നതിന് ഇത് വളരെ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തണുത്ത ഭക്ഷണങ്ങൾ, തണുത്ത വെള്ളം, അതുപോലെ കോൾഡ് ഡ്രിങ്ക്സ്, ഐസ്ക്രീം എന്നിവ പരമാവധി ആർത്തവ സമയങ്ങളിൽ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഹെൽത്തി ആണ് എന്ന് വിചാരിച്ച് കഴിക്കുന്ന ഈ വേവിക്കാത്ത പച്ചക്കറികൾ, നമ്മൾ കുതിർക്കാതെ നട്ട്സൊക്കെ കഴിക്കും, അതായത് ബദാം, വാൾനട്ട്സ്, അതൊന്നും കുതിർക്കാതെ കഴിക്കുക, ബ്ലാക്ക് കോഫി, ഗ്രീൻ ടീ എന്നീ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മളത് കഴിക്കുന്നതിലൂടെ ശരീരത്തിനൊരു ഡ്രൈനെസ് ആണ് ക്രിയേറ്റ് ചെയ്യുക. ഈ ഡ്രൈനെസ്സിലൂടെ ആർത്തവ സമയങ്ങളിൽ നമുക്ക് നന്നായിട്ട് വേദന അനുഭവപ്പെടുന്നതിനും നമുക്ക് ചിലർക്കൊക്കെ കാണാൻ നന്നായിട്ട് ഗ്യാസ് പോലെ ഫോം ചെയ്യുക, വയറ് നന്നായിട്ട് വീർത്ത് വരിക, ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് വളരെയധികം സാധ്യതയുള്ളതുകൊണ്ട് പരമാവധി ഈ പറയുന്ന കാര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ദഹനശക്തി പൊതുവെ കുറവായിരിക്കും നമ്മുടെ ഈ മാസമുറ സമയങ്ങളിലെല്ലാം. അതുകൊണ്ട് പൊരിച്ച് വറുത്ത ഭക്ഷണങ്ങളും അതുപോലെ പുറത്തുനിന്നുള്ള ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങളും പരമാവധി ഒഴിവാക്കാനും കൂടി ശ്രദ്ധിക്കുക. ഇനി പഠനങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പലരും കാണാൻ പറ്റും, മസിൽ നന്നായിട്ട് പിടിച്ചു വരുന്നതും ആർത്തവ സമയങ്ങളിൽ സിവിയർ ആയിട്ടുള്ള വയറുവേദന എന്നിവയ്ക്കൊക്കെ കാരണം ശരീരത്തിൽ മഗ്നീഷ്യത്തിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ ശരീരത്തിൽ മഗ്നീഷ്യത്തിൻ്റെ അളവ് കുറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പുറത്തുനിന്നൊക്കെ കൂടുതലും സോഫ്റ്റ് ഡ്രിങ്ക്സ് കഴിക്കുക, ആൽക്കഹോൾ നന്നായിട്ട് കൺസപ്ഷൻ, ഈ ചിക്കൻ മട്ടൺ എന്ന് പറയുന്ന പല കാര്യങ്ങളും ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് നമ്മൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാതിരിക്കുക എന്നിവ കൊണ്ടൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ മഗ്നീഷ്യത്തിൻ്റെ അളവ് കുറയുന്നത്. നാച്ചുറലായിട്ട് നമുക്കിതെങ്ങനെ കൂട്ടാമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ കിട്ടുന്ന പച്ച ഇലക്കറികൾ നന്നായിട്ട് ഫുഡിൽ ഉൾപ്പെടുത്തുക. അതുപോലെ ക്യാപ്സിക്കം പോലെയുള്ള കാര്യങ്ങൾ, ഈ കുമ്പളങ്ങ എന്നിവയിലൊക്കെ നന്നായി നല്ല രീതിയിൽ ഉൾപ്പെടുത്തുന്നതിലൂടെയും നാച്ചുറലായിട്ട് നമ്മുടെ ശരീരത്തിൽ ഒരു മഗ്നീഷ്യത്തിൻ്റെ അളവ് കൂടുകയും തുടർച്ച തുടർച്ച ഉണ്ടാകുന്ന ആർത്തവ സമയത്ത് ഉണ്ടാകുന്ന വേദനയും നമുക്ക് നല്ല രീതിയിൽ കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ആർത്തവ സമയത്ത് ഇത്തരം പ്രശ്നങ്ങൾ കുറയ്ക്കാനായിട്ട് ഫുഡിൽ നന്നായിട്ട് മഞ്ഞൾ, ഇഞ്ചി എന്നിവയൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇഞ്ചി അങ്ങനെ കഴിക്കാനായിട്ട് താല്പര്യമില്ലെങ്കിൽ കറി വെക്കുന്ന സമയത്ത് മഞ്ഞളിൻ്റെ അളവ് കുറച്ച് കൂട്ടിയോ അല്ലെങ്കിൽ ഇഞ്ചി നന്നായിട്ട് കൂട്ടി ഇഞ്ചിയുടെ ചായ വെച്ച് കുടിക്കുക എന്നിങ്ങനെ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് കഴിക്കുന്നത് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത കുറച്ച് കാര്യങ്ങളാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നതാണ് ആർത്തവ സമയത്ത് തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്ന ഒരു പ്രവണത. ആയുർവേദ പ്രകാരം നമ്മൾ എണ്ണ തേച്ച് കുളിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ കോംപ്ലിക്കേഷൻസ് കൂട്ടുന്നതിന് വളരെയധികം ചാൻസ് ഉള്ള ഒന്നാണ്. പലർക്കും വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും. പക്ഷേ ആയുർവേദത്തിൽ എന്തുകൊണ്ടാണ് ഇതിനെ അവോയ്ഡ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നോർമലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ താപനില താഴേക്ക് പോകുന്നതിലൂടെയാണ് നമുക്ക് ആർത്തവം എല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ തലയിൽ എണ്ണ തേച്ച് കുളിക്കുമ്പോൾ ശരീരത്തിൻ്റെ മുകളിലുള്ള താപനില നന്നായിട്ട് കൂളാവാനും നന്നായിട്ട് തണുക്കുന്നതിനും ഇതിലൂടെ താഴേക്കുള്ള താപനില ചൂട് മുകളിലേക്ക് പോയി നമ്മുടെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് താഴത്തെ ചൂട് മുകളിലേക്ക് പോവുകയാണ് ചെയ്യുക. ഇതിലൂടെ നമ്മുടെ ബ്ലീഡിങ് സമയത്തുണ്ടാകുന്ന periods പീരീഡ്സിൻ്റെ ഫ്ലോ നന്നായിട്ട് കുറയുന്നതിനും ഒവുലേഷനെ ബാധിക്കുന്നതിനും വളരെയധികം ചാൻസസ് കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് തലകുളി പരമാവധി ഒഴിവാക്കാനായിട്ട് പറയുന്നത്. ഇതിലൂടെ നിങ്ങൾ കുളിക്കാതിരിക്കണം എന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് ശരീരം കുറച്ച് ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് കഴിക്കുന്ന കുളിക്കുന്നതിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. തല പരമാവധി ഒരു മൂന്നോ നാലോ ദിവസത്തേക്ക് ഈ സമയങ്ങളിൽ ഒഴിവാക്കുന്നതും നല്ലതായിരിക്കും. മൂന്നാമത്തെ ഒരു കാര്യമാണ് കൂടുതലായിട്ട് നിങ്ങൾ പ്രഷർ കൊടുക്കുന്ന അല്ലെങ്കിൽ നന്നായിട്ട് ടെൻഷൻ കൊടുക്കുന്ന കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ടെൻഷൻ അല്ലെങ്കിൽ പ്രഷർ കൊടുക്കുന്ന കാര്യം എന്ന് പറയുമ്പോൾ പലരും ചെയ്യുന്ന തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് ആർത്തവ സമയത്ത് എക്സസൈസ് ചെയ്യുന്നൊരു പ്രവണത. ഇങ്ങനെ ചെയ്യുന്നവരുടെ നിങ്ങളൊരു ഫ്ലോ നോക്കിയാൽ അറിയാൻ പറ്റും അവർക്ക് ആർത്തവ സമയത്ത് നന്നായിട്ട് ബ്ലീഡിങ് കുറവായിരിക്കും. കാരണം നിങ്ങൾ കൂടുതലായിട്ട് സ്ട്രെച്ചിങ് അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള ലോഡ് കൊടുക്കുകയാണ് ശരീരത്തിന്. ഈ സമയത്ത് നമ്മുടെ ശരീരത്തിന് വേണ്ടത് റെസ്റ്റാണ്. അത് വിചാരിച്ച് നിങ്ങളൊന്നും ചെയ്യരുത് എന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് ചെറുതായിട്ട് വാക്കിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ പ്രാണായാമം പോലെയുള്ള കാര്യങ്ങൾ, മൈൽഡ് ആയിട്ടുള്ള സ്ട്രെച്ചിങ് എക്സസൈസ് പോലെയുള്ളവ, അവയെല്ലാം ചെയ്ത് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. അല്ലാതെ പക്ഷം നിങ്ങൾ ഇത്രയും ഹെവി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പി സി ഒ ഡി പോലെയുള്ള പ്രശ്നങ്ങൾ, തൈറോയ്ഡ്, മെറ്റബോളിസം പോലെയുള്ള പ്രശ്നങ്ങൾ പലതും ഫ്യൂച്ചറിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കൂടുതലായതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് പറയുന്നത്. നാലാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് ആർത്തവ സമയങ്ങളിൽ ബന്ധപ്പെടുന്നത്, സെക്ഷൽ ഇൻ്റർകോഴ്സ് ചെയ്യുന്നതും വളരെ ഒഴിവാക്കുക. കാരണം ഈ സമയത്ത് സ്ത്രീകളുടെ ശരീരം ഒരു റെസ്റ്റിംഗ് മോഡാണ് ആവശ്യമുള്ളത്. പക്ഷെ ആ സമയത്ത് നിങ്ങളിങ്ങനെ ബന്ധപ്പെടുന്നതിലൂടെ ഒരു മെസ്സി ആക്കുക എന്നതിനേക്കാൾ കൂടുതൽ ആയുർവേദത്തിലൂടെ പറയുന്നത് അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു ഫസ്റ്റ് മൂന്ന് ദിവസമെങ്കിലും നിങ്ങൾ ബന്ധപ്പെടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മോഡേൺ സയൻസ് പറയുന്നത് ഇതൊരു പ്രശ്നമല്ല, സേഫ് ആയിട്ടുള്ള കാര്യമാണെന്നൊക്കെയാണ്. പക്ഷേ നിങ്ങളൊരു പ്രൊട്ടക്ഷൻ ഉപയോഗിക്കാതെ ഇത്തരം കാര്യങ്ങളിലേക്ക് ഏർപ്പെടുമ്പോൾ അവിടുത്തെ ബാക്ടീരിയൽ കോണ്ടാക്ട് മൂലം നിങ്ങൾക്ക് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് പോലെയുള്ള കാര്യങ്ങൾ, ഹെപ്പറ്റൈറ്റിസ് ബി പോലെയുള്ള പ്രശ്നങ്ങൾ ഇൻ ഫ്യൂച്ചർ ഉണ്ടാകാനായിട്ടുള്ള വളരെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം ബന്ധപ്പെടലുകൾ കൂടുതലും ഈ സമയങ്ങളിൽ ഒഴിവാക്കാനും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾ, ഈ തെറ്റുകൾ ആരെങ്കിലും, നിങ്ങളിപ്പോൾ അമ്മമാരാണ് കാണുന്നത് അല്ലെങ്കിൽ അച്ഛന്മാരാണ്, ആരെങ്കിലൊക്കെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കളോട് അല്ലെങ്കിൽ നിങ്ങളെ അറിയുന്നവരോട് കൂടുതലും ഷെയർ ചെയ്ത് അല്ലെങ്കിൽ മനസ്സിലാക്കിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ മാറ്റങ്ങളാണ് അവർക്ക് കൂടുതലും ഫ്യൂച്ചറിലേക്ക് നല്ലൊരു കാര്യങ്ങൾ ഉണ്ടാക്കുക. സോ ഈ video എല്ലാവർക്കും മനസ്സിലായ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.